ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു വരുമാന മാർഗം ആഗ്രഹിക്കുന്ന വീട്ടമ്മയാണോ? നിങ്ങളിപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്നവരായിക്കോട്ടെ, അറിയില്ലാത്തവരായിക്കോട്ടെ, ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ബിസിനസ് മാർഗമാണ് ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ, എങ്കിലാണ് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നിങ്ങൾ മിക്ക ആളുകൾക്കും തന്നെ അറിയായിരിക്കാം ഈ മെറ്റീരിയലിനെ കുറിച്ച്. ഇതാണ് crepe materials, American crepe materials ആണ് ഇത്. നല്ല ക്വാളിറ്റി ഐറ്റമാണ്, ലോങ് ലാസ്റ്റിംഗ് മെറ്റീരിയലാണ്, കളറൊന്നും ഫെയ്ഡ് ആവില്ല. ഇതിന്റെ ഒരു പത്ത് നാനൂറിൽ പരം ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് പല മോഡേൺ ഡ്രസ്സുകളും ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. കുഞ്ഞു കുട്ടികൾക്കുള്ള പല ടൈപ്പിലുള്ള ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഒരുപാട് ഡിസൈൻസ്, ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. അതുപോലെ ലോങ് ഗൗൺ സ്റ്റിച്ച് ചെയ്യാം, മോഡസ്റ്റി വെയർ സ്റ്റിച്ച് ചെയ്യാം, kurtis, size side slitted kurtis, A line kurtis, അതുപോലെ പലാസ പാന്റുകൾ, സിഗരറ്റ് ബോട്ടം, അങ്ങനെ പല ഐറ്റംസും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഇപ്പോൾ നമുക്ക് നിസ്കാര കുപ്പായം സ്റ്റിച്ച് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് നിസ്കാര കുപ്പായം സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഒരു വരുമാനം കണ്ടെത്തുന്ന ആളുകളുണ്ട്. പിന്നെ പലരും സ്ക്രഞ്ചീസ് സ്റ്റിച്ച് ചെയ്ത് സെയിലാക്കുന്നുണ്ട്. സ്ക്രഞ്ചീസിന് പറ്റിയ ഒരുപാട് കട്ട് പീസ് നമ്മുടെ കയ്യിലുണ്ട്. അതിന്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. നമുക്ക് നമസ്കാര കുപ്പായം ഇപ്പം പെരുന്നാൾ നോമ്പൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ നമസ്കാര കുപ്പായത്തിന്റെ കുറേ ഒരുപാട് കട്ട് പീസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറഞ്ഞ റേറ്റിൽ ഞാനൊരു വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ മനസ്സിലാവും, ഒത്തിരി ആളുകൾ ഈ ടൈപ്പ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വെറും നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം ഒരു അൻപത് മീറ്റർ പർച്ചേസ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് മിനിമം മുപ്പത് മീറ്റർ ആയിട്ടും ആവശ്യമുള്ളവർക്ക് എടുക്കാം. മുപ്പത് മീറ്റർ എടുക്കുമ്പോൾ ഒരു മീറ്ററിന് അൻപത് രൂപ വെച്ചിട്ട് വരും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ സ്റ്റിച്ചിങ് അറിയാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്കിത് റീസെൽ ചെയ്യാവുന്നതാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു റീസെല്ലിംഗ് ഗ്രൂപ്പുണ്ട്. നിങ്ങൾ ആക്റ്റീവ് റീസെല്ലേഴ്സിനും അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യാൻ നമുക്കൊരു വരുമാനം വേണം എന്ന് ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർക്കും എന്റെ ഗ്രൂപ്പിൽ ജോയിൻ ആവാവുന്നതാണ്. നമുക്ക് ഈ റണ്ണിങ് മെറ്റീരിയൽസ് മാത്രമല്ല, റെഡിമെയ്ഡ്സ്, പിന്നെ ചുരിദാർ മെറ്റീരിയൽസ്, അങ്ങനെ എല്ലാം ഉണ്ട്. നിങ്ങൾക്കത് റീസെല്ലിംഗ് ചെയ്യാവുന്നതാണ്. ആക്റ്റീവായിട്ടുള്ള ആളുകൾ മാത്രം അതിൽ ജോയിൻ ചെയ്യുക കേട്ടോ. വെറുതെ വന്നിട്ട് ജോയിൻ ആയിട്ട് ലെഫ്റ്റ് അടിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവർ അതിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഏറ്റവും റേറ്റ് കുറച്ച് തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് ടൈം ഒരു അൻപത് മീറ്ററിന് നിസ്സാര റേറ്റേ വരുന്നുള്ളൂ. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് start cheyyam. നമ്മൾ ധൈര്യമായിട്ട് മുമ്പോട്ട് വരിക, എങ്കിലാണ് നമുക്കൊരു കാര്യം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ പേടിച്ചിരുന്നാൽ അവിടെ ഇരിക്കുകയുള്ളൂ. ധൈര്യമായിട്ട് മുമ്പോട്ട് വരിക. നമ്മളും ജെനുവിനായിട്ടുള്ള ആളുകൾ തന്നെയാണ്. നിങ്ങൾക്ക് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. നമ്മൾ ഒരുപാട് പാക്കിംഗ് വീഡിയോസും ഓപ്പണിംഗ് വീഡിയോസും എല്ലാം ഇട്ടിട്ടുണ്ട്.
നിങ്ങളുടെ ക്യാഷെല്ലാം നമ്മുടെ കയ്യിൽ സേഫ് ആയിരിക്കും. ഇന്ത്യ പോസ്റ്റ് ഡെലിവറി, കൊറിയർ, അതുപോലെ ഡി ടി ഡി സി ഇതെല്ലാം അവൈലബിൾ ആണ്. ഹോം ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. Google Pay, PhonePe, account transfer വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.